ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു എൻ്റെ ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി അമ്പലത്തിൽ പോകാൻ പോവാം. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം പ്രത്യേകിച്ച് പാർട്ടിയോ കാര്യങ്ങളോ ഫങ്ഷനോ ഒന്നും സെലിബ്രേഷനോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് രാവിലെ എഴുന്നേറ്റ് കുളിച്ചതാണ്. ചെറിയൊരു തൊണ്ടവേദനയുണ്ട്.
എൻ്റെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് എനിക്കൊരു പേഷ്യൻറ്റിൻ്റെ ബൈസ്റ്റാൻഡറാണ് കേക്ക് വാങ്ങിച്ചു തന്നത്. അതിന് മുമ്പിലത്തെ ബർത്ത്ഡേക്കും എനിക്ക് വലുതായിട്ട് ആഘോഷിക്കാൻ പറ്റിയില്ല. എന്നാലും ആ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തു. പക്ഷേ ഈ ബർത്ത്ഡേക്ക് ശരിക്കും ആരുമില്ല, ഫ്രണ്ട്സും ഇല്ല, ആരുമില്ല, ഞാൻ ഡ്യൂട്ടിയിലും അല്ല. പക്ഷേ എന്നാൽ സെലിബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല, കേക്കും കട്ട് ചെയ്യുന്നില്ല. ചെറുതായിട്ട് പനിക്കുന്നുണ്ട്. എന്താ പറയുക, കേക്ക് കട്ട് ചെയ്യുന്നില്ല. ലളിതമായി ഒന്ന് അമ്പലത്തിൽ പോയി, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്രാവശ്യം പ്രത്യേകിച്ച് ഒരു പരിപാടിയും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. ഇനി പിന്നെ ഇന്ന് കൂടാതെ ഇന്ന് വെള്ളിയാഴ്ചയും കൂടാണ്. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞായറാഴ്ചത്തേന് സെലിബ്രേഷൻ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
അപ്പം പോയി വന്നിട്ട് കാണാം.
ബർത്ത്ഡേ അല്ലേ, ബർത്ത്ഡേ ആയിട്ട് അമ്പലത്തിലൊക്കെ ഒന്ന് പോയി ഭഗവാനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞാൻ ദേ റോഡിലിറങ്ങിയതാണ്. ഇവിടെ വീടിനടുത്ത് തന്നെയാണ് അമ്പലം. ഈ സമയമല്ലേ, കടകളൊന്നും അങ്ങനെ തുറന്നിട്ടില്ല. ഒന്നോ രണ്ടോ ചായക്കടയോ അങ്ങനെയൊക്കെ മാത്രമേ തുറന്നിട്ടുള്ളൂ. ബാക്കിയെല്ലാം വിജനമായി എല്ലാം അടച്ചു പൂട്ടി കിടക്കുകയാണ്. ഇവിടെ അടുത്തടുത്ത് രണ്ടമ്പലമാണുള്ളത്. അതിൽ ഒരമ്പലം തുറന്നിട്ടില്ല, അവിടെ പൂട്ടിയിട്ടേക്ക് തന്നെ. അവിടെ തുറക്കുന്നില്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഇനി അടുത്ത അമ്പലത്തിലോട്ട് പോവുകയാണ്.
ഒരമ്പലം തുറന്നിട്ടില്ല, ഇനി അടുത്ത അമ്പലം.
ഇവിടെ ഒന്നും ഈ സമയം ആയതുകൊണ്ട് റോഡിലൊന്നും തിരക്കേയില്ല. കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് തിരക്കാണ്. അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായി.
അമ്പലം തുറന്നിട്ടുണ്ടോന്ന് അറിയത്തില്ല.
ഇതാണ് ഈ പച്ച ചെടിയൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുന്നില്ലേ, അതാണ് അമ്പലത്തിൻ്റെ വാതിൽ.
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെയൊക്കെ ഇങ്ങനെയാണ്.
അവിടെ ഇങ്ങനെയൊക്കെയാ ഇവിടുത്തെ അമ്പലം.
ഇവിടത്തെയൊക്കെ ചില അമ്പലങ്ങൾ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തിരിച്ചറിയില്ല കേട്ടോ. ഇതുപോലെ എല്ലാ കടകളുടെ ഇടയ്ക്കൊക്കെ ആയിട്ട് ഇതുപോലെ ഒരു അകത്തോട്ടായിരിക്കും അമ്പലം കാണുന്നത്.
അയ്യോ, ഇവിടെ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
പുറമേ കൊണ്ട് നമുക്ക് ജസ്റ്റ് ചെറുതായിട്ട് അതിൻ്റെ വിഗ്രഹവും കാര്യങ്ങളും വാതിലും മാത്രം കണ്ട് നമുക്ക് മനസ്സിലാക്കാനേ പറ്റും അതിനകത്ത് ഇങ്ങനെ ഒരു അമ്പലമുണ്ട് എന്നുള്ളത്. പക്ഷെ അതിനകത്ത് നല്ല വിശാലമായ സ്ഥലമാട്ടോ, നല്ല കാമാം ക്വയറ്റ്. ഇപ്പം രാവിലെ ആയത് കാരണം തിരക്കൊന്നുമില്ല. അതിനകത്ത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. എന്നാലും ജസ്റ്റ് ഞാൻ അങ്ങനെ ഒന്ന് എടുത്തതേ ഉള്ളൂ. അവിടെ അങ്ങും ആരെയും കണ്ടതുമില്ല. തൊഴുതിട്ട് ഞാൻ പുറത്തിറങ്ങി.
ഇവിടെ ശിവൻ്റെയും പാർവതിയുടെയും പിന്നെ ഗണപതിയുടെയും പ്രതിഷ്ഠയാണ് ഇരിക്കുന്നത്. വലിയ ആളൊന്നുമില്ല കേട്ടോ, ഞാൻ മാത്രം, ഞാൻ ചെന്നപ്പോൾ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. പിന്നെ പൂജാരി, വേറെ ആരും ആ സമയത്ത് വന്നിട്ടില്ലായിരുന്നു. ഈ സമയത്ത് മാത്രമാണ് നമുക്ക് ഈ റോഡിങ്ങനെ കാണാൻ പറ്റുന്നത്. അല്ല ഫുള്ള് തിരക്കായിരിക്കും, നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ക്രോസ് ചെയ്യാൻ പോലും പറ്റത്തില്ല, അതുപോലെ. ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴും അവിടെ ഫുള്ള് തിരക്ക്. പിന്നെ ഞാൻ പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്നു.
അങ്ങനെ തിരിച്ച് റൂമിൽ വന്നേ. കുറച്ച് നടന്ന് ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. കുറി കൂടുതലായിപ്പോയി അല്ലേ, കുറച്ച് ഭക്തി കൂടുതലായിപ്പോയി. അപ്പം ഓക്കെ, ബൈ ബൈ. ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ച്, അപ്പോഴും അവിടെ ഭയങ്കര തിരക്ക്. അത് കാരണം ഒരു പാഴ്സൽ വാങ്ങിച്ചോണ്ട് വന്ന് അപ്പം ചായ കുടിച്ചിട്ട് കിടന്ന് ഉറങ്ങണം, എനിക്ക് ഉറക്കം വരുന്നു. ബർത്ത്ഡേ ആയിട്ട് എവിടെയും പോകുന്നില്ല.
അപ്പോൾ ചായ കുടിച്ചിട്ട് കിടന്നൊരുറക്കം ഉറങ്ങാം. രാത്രി ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ചായ വേണ്ടവരൊക്കെ വായോ വായോ. അപ്പോൾ ഓക്കെ, ബൈ.